لا شيوخ للإله ركعوا وصبية من اليتامى رضع ومهملات في الفلاة رتع صب عليكم العذاب الأوجع. നിങ്ങൾ മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ചിന്തകളും കഴിവുകളും സിദ്ധികളും എല്ലാം വെച്ചിട്ട് ആ കഴിവുകളും സിദ്ധികളും ഒക്കെയും തന്നിട്ടും അള്ളാഹു തആലാനെ നന്ദിയോടുകൂടി സ്മരിക്കാതെ നന്ദി കെട്ടവരായിക്കൊണ്ട് ജീവിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് ഇവിടെ അള്ളാഹു തആല ശിക്ഷ ചൊരിഞ്ഞു തരാത്തതും ഭൂമിയെ നശിപ്പിക്കാതിരിക്കുന്നതും എന്തുകൊണ്ടാണ്? അള്ളാഹു തആലാക്ക് വേണ്ടി റുകൂഅ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വയസ്സ് ചെന്ന ആളുകൾ ജീവിതത്തിൽ ഏതായാലും ജീവിതത്തിന്റെ സന്ധ്യയാണ്, ആ സന്ധ്യയിലെങ്കിലും നന്നാകാതെ എഴുതിയിട്ട് നിസ്കരിച്ചും റുകൂഉം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വയസ്സന്മാർ. വസ്വിബിയത്തും മിനൽ യതാമാ റുളഉ, ബാപ്പാര് മരിച്ചിട്ട് അനാഥരായിരിക്കുന്ന കുറച്ച് കുട്ടികൾ പോലെ ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാല് കുടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രയാസപ്പെട്ട് കഴിയുന്നവരുണ്ട്, അനാഥർ. ആ അനാഥരുടെ പേരിലുള്ള കരുണ കൊണ്ട് വമുഹ്മലാത്തും ഫിൽ ഫലാതി റുത്തഉ, നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന കാലികളും മൃഗങ്ങളും നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജന്തുജാലങ്ങളുമൊക്കെ അത് അവയുടെ മേച്ചിൽ പുറങ്ങളിൽ തിന്നുകൊണ്ട് ഇങ്ങനെ സ്വയമേവ നടക്കുന്നതിന്റെയൊക്കെ പേരിൽ അവയോടുള്ള കരുണ കൊണ്ടാണ് നിങ്ങളെ നിങ്ങളുടെ തെണ്ണിപ്പിനും തോന്നിയാസത്തിനുമായിട്ട് അള്ളാഹു തആല പിടികൂടാതിരിക്കുന്നതും ഈ ഭൂമിയെ സംരക്ഷിച്ചു നിർത്തുന്നതും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോഴും നമ്മളത് ഉൽമനനുസരിച്ച് അള്ളാഹ് ഇവിടെ ഒന്നും ചെയ്യണില്ല എന്നുള്ള അള്ളാഹുവിന്റെ ഹിൽമ്, അള്ളാഹു തആല നമുക്ക് വേണ്ടിയുള്ള ആ കോപം അടക്കി വെച്ചുകൊണ്ട് അള്ളാഹു തആല ചെയ്യുന്ന ആ കരുണയാണ് നമുക്ക് അനുഗ്രഹമായി വരുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരിൽ നിന്ന് വരുന്ന നിഷ്കരുണമായ ക്രൂരതകൾ കൊണ്ട് നമ്മൾ വായിക്കുന്നത് എന്തൊക്കെയാ, ഏതൊക്കെ തരം വാർത്തകളാണ് നമ്മൾ വായിക്കുന്നത്? മനുഷ്യൻ ചെയ്യുന്ന തെറ്റല്ലേ ഇതൊക്കെ കേൾക്കുന്നതൊക്കെ? ആ തെറ്റുകളുടെയൊക്കെ പേരിൽ അതർഹിക്കുന്ന വിധത്തിൽ അള്ളാഹു തആല ശിക്ഷിക്കുകയാണെങ്കിൽ ഒരു നാടും ഒരു ജന്തുവും ഇവിടെ ബാക്കി വെക്കാനുണ്ടാവൂല. പക്ഷേ അവരുടെ അജല് വരുന്നത് വരെ അള്ളാഹു പിന്തിക്കുകയാണ്. ഓരോരുത്തന്റെ കാലം അവധി വരുമ്പോൾ ഓരോട് കഴിയട്ടെ എന്ന് കരുതി അള്ളാഹു തആല നിൽക്കുകയാണ് എന്ന് ഖുർആൻ പറയുന്നു. ആ നിൽപ്പാണ് നമുക്ക് അനുഗ്രഹം. അള്ളാഹു ആ അനുഗ്രഹം നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ തെറ്റുകൊണ്ട് അള്ളാഹു തആല ഈ ഭൂമിക്ക് നാശങ്ങളോ അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും അള്ളാഹു തആല മറ്റു ജീവികൾക്കും മറ്റു ജീവജാലങ്ങൾക്കും പാവങ്ങൾക്കും നിരപരാധർക്കും എല്ലാം വരുന്ന തരത്തിൽ അള്ളാഹു തആല ലോകത്തെ പരീക്ഷിക്കാതിരിക്കട്ടെ. പക്ഷേ നമ്മൾ ആ സമയത്ത്